ഹലോ നമസ്കാരം, ഞാൻ സജിനി റിജി, Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അതിന് കാരണം എന്ന് പറയുന്നത് എൻ്റെ ഫാദറിലോ മരിച്ചുപോയി, അതുകൊണ്ടാണ് വീഡിയോ ഇടാനായിട്ട് ഇടാതിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നട്ടു വളർത്തിയ കുറച്ച് ചെറുത്തക്കാളിയുണ്ട്. അതിൻ്റെ വിളവെടുപ്പും അതിന് അതിനെങ്ങനെയാണ് പരിചരിച്ചതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചെറുത്തക്കാളി കണ്ടോ എല്ലാവരും? നോക്കിയേ, ഞാനിത് കൊണ്ടുവന്നത് കുമളിയിൽ നിന്നാണ് കേട്ടോ. എനിക്ക് കുമളി ഞങ്ങൾ സിസ്റ്ററുമായിട്ടൊക്കെ പോയപ്പം നമ്മൾ വിൻഡ് മില്ല് കാണാൻ പോയപ്പം അവിടെ അടുത്തൊരു വീട്ടിൽ ഇതിങ്ങനെ പഴുത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ ഞാനതിൻ്റെ ഇതുപോലെ തക്കാളിക്ക കൊണ്ടുപോയി ചെറിയ തക്കാളിക്ക കൊണ്ടുവന്ന് ഇവിടെ പാകി കിളിപ്പിച്ചതാണേ. ഇത് കണ്ടപ്പം വളരെയധികം ഇത് കായ്ഫലം ഉണ്ടായപ്പം വളരെയധികം സന്തോഷമുണ്ട്. ഇത് ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ചെറുത്തക്കാളി എന്ന് പറയുന്നത്. സാധാരണ തക്കാളിയെ പോലെ അല്ല ഇവ എന്ന് പറഞ്ഞാൽ നല്ല മധുരമുള്ളവയാണ്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് നല്ല മധുരവും ഇത് നല്ല മണവുമാണ്. നമ്മുടെ കയ്യിലൊക്കെ ഇതിൻ്റെ നല്ല മണം ഇങ്ങനെ നമുക്ക് ഇത് തിന്നു കഴിഞ്ഞിട്ട് നല്ല മണമായിരിക്കും. ഇത് പല നിറത്തിലും പല സൈസിലുമാണ് ഈ തക്കാളി കാണുന്നത്. അതായത് ഇത് നോക്കിയേ, ഇതിനാണെങ്കിൽ റൗണ്ട് ഷേപ്പ് ആണെങ്കിൽ ചിലതിനുണ്ട് ഓവൽ ഷേപ്പ് ഉള്ളതുണ്ട്. ഇത് പത്ത് നൂറ് ടൈപ്പിലുള്ള ചെറുത്തക്കാളി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നല്ല പോഷകഗുണമുള്ള ഒന്നാണ് നമ്മുടെ ഈ ചെറുത്തക്കാളി എന്ന് പറയുന്നത്. ഈ ചെറുത്തക്കാളി എന്ന് പറയുന്നത് നല്ല പോഷകഗുണമുള്ള ഒന്നാണ്. ഇത് നമുക്ക് വേനൽക്കാലത്താണ് ഇതിനകത്ത് ധാരാളം കായ്ഫലങ്ങൾ ഉണ്ടാകുന്നത്. നോക്കിയേ, ഇത് കണ്ടോ, ഇതൊക്കെ പഴുത്ത് വരുന്നതേ ഉള്ളൂ. നോക്കിയേ കണ്ടോ, എനിക്കൊന്ന് ഇത് നല്ല വെയിൽ വേണം നമ്മുടെ ഈ ചെറുത്തക്കാളിക്ക്, എന്നാലേ ഇത് വളരെ വേഗത്തിൽ പഴുക്കുകയുള്ളൂ. ഇത് നമ്മുടെ ഗ്രോ ബാഗിലാണെങ്കിൽ സാധാരണ ഇത് എട്ട് മാസമോളം കായ്ഫലം നമുക്ക് തരുന്ന ഒന്നാണ്. ഇത് നമ്മുടെ ഈ ഗ്രോ ബാഗ് ഗ്രോ ബാഗ് നമ്മൾ നടുകയാണെങ്കിലുണ്ടല്ലോ, നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് വേണം നമുക്ക് നമ്മുടെ ഈ ചെറുത്തക്കാളി നട്ടുപിടിപ്പിക്കാനായിട്ട്. ഇതിന് വെളിച്ചം അത്യാവശ്യമാണ്. എന്നാൽ എങ്കിൽ മാത്രമേ ഇത് നല്ലതുപോലെ കായ്ഫലങ്ങൾ നമുക്ക് തരികയുള്ളൂ. ഇത് ഗ്രോ ബാഗിലാണെങ്കിൽ എട്ട് മാസമോളം ഇത് വിളവ് തരുന്ന ഒന്നാണ്. നോക്കി, ഇത് സലാഡിനൊക്കെ നമുക്ക് ചേർക്കാൻ ഏറ്റവും നല്ലതാണ്. വേവിക്കാതെ കഴിക്കാവുന്ന ഒന്നാണ് ഈ ചെറുത്തക്കാളി എന്ന് പറയുന്നത്. നോക്കിയേ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചെറുത്തക്കാളി ഇഷ്ടമായോ? ഇതുപോലെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ ചെറുത്തക്കാളി നട്ടു വളർത്തണം. ഇനി നമുക്കിതിൻ്റെ ഒന്ന് വിളവ്, സാധാരണ നമ്മൾ ഉണ്ടല്ലോ തക്കാളി നടുന്ന പോലെ തന്നെയാണ് നമ്മുടെ ഈ ചെറുത്തക്കാളി നടേണ്ടത് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ഒന്ന് വിളവെടുക്കാം. ഇതാണെങ്കിൽ നമ്മുടെ സുന്ദരിച്ചീരയാണേ, കണ്ടോ. നേരത്തെ ഒത്തിരി ഉണ്ടായിരുന്നു, ഇപ്പോൾ അവിടെ മഴയൊക്കെ വരുമ്പോൾ ആവശ്യത്തിന് കിളുത്ത് വരും. ഇനിയും പാകാനായിട്ടിരിക്കുന്നേ ഉള്ളൂ, സമയമൊന്നും കിട്ടാഞ്ഞത് കാരണം ഒന്നും നടന്നില്ല. അപ്പം നമുക്കിനിയും ചെറുത്തക്കാളി ഒന്ന് പറിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു ഇതിൻ്റെ നല്ല ജീവി ഇരിക്കുന്നുണ്ട്, ധാരാളം ഉണ്ടാകും കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് നട്ട് വളർത്താവുന്ന ഒന്നാണ്.
ഇതൊക്കെ കാണുമ്പോഴല്ലേ നമുക്കും വളരെയധികം നമ്മളിതുപോലെ കായ്ഫലങ്ങളൊക്കെ പറിക്കുമ്പോൾ നമുക്ക് ഇതുപോലെ വന്തൊരു സന്തോഷമായിരിക്കും ഇതൊക്കെ അല്ലേ. ഇപ്പോൾ സ്കൂളിന് അവധിയൊക്കെയുള്ള ദിവസമല്ലേ, ഇപ്പം മാതാപിതാക്കൾക്കൊന്നും അധികം ജോലിയൊന്നും കാണത്തില്ലായിരിക്കുമല്ലോ. നിങ്ങൾ ഇതുപോലെ ഇപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് നട്ട് വളർത്തും. പക്ഷേ എന്താ നമുക്ക് നട്ടാൽ ഇതിന് വെള്ളം ഒഴിക്കണം. വെള്ളം അത്യാവശ്യമാണ് ഇതിന് കേട്ടോ. രണ്ട് നേരം നമ്മളിതിന് വെള്ളം കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഉണങ്ങിപ്പോവും. വെള്ളത്തിന് ക്ഷാമമുള്ള സമയവുമാണല്ലോ. ഇതുണ്ടല്ലോ നമ്മുടെ ഗാർഡനിലൊക്കെ നട്ട് വളർത്താൻ നല്ല, കാരണം നല്ല ഷോ ആയിരിക്കും ഇങ്ങനെ തക്കാളിക്ക ഇങ്ങനെ നിൽക്കുന്ന കാണാൻ. നല്ല കൊല കൊലയായിട്ടുണ്ടാകുമേ. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, കാരണം ഇതൊക്കെയാണെങ്കിൽ നല്ലതായിട്ട് പഴുത്ത് വരട്ടെ. പഴുത്ത് നമുക്ക് കുറച്ച് ദിവസം എനിക്ക് നോക്കാൻ പറ്റാഞ്ഞത് കൊണ്ടേ ഇതൊക്കെയാണെങ്കിൽ നമുക്കിന്ന് ഇത്രയും ചെറുത്തക്കാളിക്ക കിട്ടിയിട്ടുണ്ട്. നോക്കിയേ, ഇതൊരു രസമല്ലേ. അപ്പം എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.